നമസ്കാരം. ക്യാൻസർ വരുന്നതിൻ്റെ മുന്നോടിയായിട്ട് നമ്മളുടെ ശരീരം കാണിക്കുന്ന കുറച്ച് ലക്ഷണങ്ങളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അത് ബ്ലഡ് ക്യാൻസർ ആവട്ടെ, അല്ലെങ്കിൽ സ്തനാർബുദം ആവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ വയറ്റിലുണ്ടാവുന്ന ഒരു ക്യാൻസർ ആവട്ടെ, ഇത്രയും ക്യാൻസറുകൾ വരുന്നതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ ശരീരം വളരെ മൈൽഡായിട്ട് നമുക്ക് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പല സിംറ്റംസും കാണിച്ചു തരാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് അല്ലെങ്കിൽ വയറ്റിൽ നിന്ന് പോകുന്ന കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് ക്യാൻസർ ഡിസൈഡ് ചെയ്യാൻ പറ്റും മുന്നേ തന്നെ. അപ്പോൾ അത്തരം കണ്ടീഷൻസ് ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ സംസാരിക്കുന്നത്. ഞാൻ doctor Haseena, doctor Basil's Homeo hospital, Pandikkad, Malappuram ജില്ല. ക്യാൻസർ എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് വളരെ ഭീകരമായിട്ടുള്ളൊരു അസുഖമാണ്. ബട്ട് അത് മാറ്റിയെടുക്കുന്ന ആളുകളിലാണെങ്കിൽ, മാറ്റിയെടുത്തു എന്ന് പറയുന്ന ആളുകളിലാണെങ്കിലും അല്ലാത്തൊരാളുകള ആളുകളിലാണെങ്കിൽ പോലും അതിൻ്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതൊരു സർവൈവ് ചെയ്യുന്ന ഒരു ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും നമ്മൾ വളരെ നല്ല രീതിയിൽ വേദന സഹിക്കുന്നൊരു സമയമാണ്. സോ അത്തരം വരുന്ന ഒരു കണ്ടീഷൻസ് നമ്മളുടെ ലോകം, പ്രത്യേകിച്ച് നമ്മളുടെ നാട്ടിൽ ഇന്ന് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നു എന്നുള്ളതാണ്. ശരിയായ രീതിയിലുള്ളൊരു ഭക്ഷണ രീതി, ആരോഗ്യ സ്റ്റൈലിൽ വരുന്ന വ്യത്യാസങ്ങളൊക്കെയാണ് ഇതിന് കാരണം, അല്ലെങ്കിൽ ഇതിൻ്റെ അളവ് കൂടാനുള്ളൊരു കാരണം എന്നാണ് പുതിയ പഠനങ്ങൾ തെളിയിച്ചു വരുന്നത്. സോ നമ്മളുടെ ശരീരത്തിൽ ഇങ്ങനെ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രയാസം അനുഭവപ്പെടുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ വർഷങ്ങൾക്ക് മുന്നോടിയായിട്ട് അതിൻ്റെ ലക്ഷണങ്ങൾ നമ്മളുടെ ബോഡിയിൽ നമ്മുടെ ശരീരം കാണിച്ചു തുടങ്ങും. ചെറിയ ചെറിയ ലക്ഷണങ്ങളായതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അത്തരം കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ വലിയ രീതിയിൽ അതിനൊരു ശ്രദ്ധ ചെലുത്താതിരിക്കുകയും അവസാന ഘട്ടത്തിൽ മാത്രമാണ് നമ്മളിത് അറിയുക എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കത് ട്രീറ്റ് ചെയ്യാൻ പറ്റാതാവും ചെയ്യുന്നൊരു സിറ്റുവേഷനാണ് പൊതുവേ കാണാറുള്ളത്. അപ്പോൾ ഇന്നത്തെ സിറ്റുവേഷൻസിൽ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു അവസ്ഥകളിൽ പൊതുവെ പല ക്യാൻസറുകളും നമ്മൾ തേർഡ് സ്റ്റേജിൽ ഫോർത്തിലൊക്കെയാണ് മിക്കവാറും നമ്മൾ കാണാറുള്ളത്. വളരെ റെയറായിട്ടും അല്ലെങ്കിൽ കുറച്ച് ഇതിൽ മാത്രമാണ് നമ്മളൊരു ഫസ്റ്റ് ടൈമൊക്കെ തന്നെ നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റാറുള്ളത്. നമ്മൾ പലപ്പോഴും ഈ തേർഡിലും ഫോർത്തിലൊക്കെ കാണിക്കുന്ന ക്യാൻസറിൻ്റെ സിംറ്റംസ് ഫസ്റ്റിൽ തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്കിതിൻ്റെ ഒരു പ്രയാസം കുറക്കാൻ പറ്റും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇത് ട്രീറ്റ് ചെയ്യാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. നമുക്ക് ക്യാൻസർ ഉണ്ട് അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ സെല്ല് അല്ലെങ്കിൽ കോശങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് തൊട്ട് തന്നെ ചെറിയ രീതിയിലെങ്കിലും നമ്മൾ ബോഡിയിൽ കാണിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ലൈറ്റായിട്ടും ക്ഷീണം വരിക എന്നുള്ളത്. നമുക്ക് കറക്റ്റായിട്ട് നമ്മളൊരു ജോലി ചെയ്താലും ജോലി ചെയ്തില്ലെങ്കിലൊക്കെ കറക്റ്റായിട്ട് ഒരു ബോഡിയിലൊരു ക്ഷീണം വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഒരു കാരണവും ഇല്ലാതെ നമ്മൾ തടി മെലിഞ്ഞുകൊണ്ടിരിക്കുക. അത്യാവശ്യം ഫുഡ് കഴിക്കുന്ന ഒരാളാണ്, ബട്ട് റിക്കറൻ്റ് ആയിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിലും ഒരു ശരീരത്തിനൊരു സുഖമില്ലാത്ത രീതിയിൽ ലൈക്ക് ഒരു ഒരു കുളിര് പോലെ വരിക, ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിലും നമ്മൾ മെലിഞ്ഞു പോകുന്നത് തന്നെ ഒരു മാനസികപരമായിട്ടൊരു പ്രയാസം ഉണ്ടാക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതും കൂട്ടത്തിൽ നമ്മൾ ഒരു ക്ഷീണം, എന്താണ് ഒരു റീസൺ എന്ന് പറയാൻ പറ്റാത്ത, ചിലപ്പോൾ അത് രാവിലെ എണീറ്റ വശമായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ചെറിയ വർക്കുകൾ എന്തെങ്കിലും ചെയ്താലായിരിക്കാം, ഇത്തരം ക്ഷീണങ്ങളും നമ്മൾ പൊതുവെ കാണാറുണ്ട്.
ചില കണ്ടീഷൻസിലൊക്കെ പേഷ്യൻസോ അല്ലെങ്കിൽ ആളുകൾ ഇതിനെ പലപ്പോഴും മറ്റ് നോർമലി എന്തെങ്കിലും ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോഴൊന്നും കൃത്യമായിട്ടൊരു ശ്രദ്ധ കൊടുക്കാറില്ല. പ്രത്യേകിച്ച് നമ്മളെ നാട്ടിലെ സ്ത്രീകളൊക്കെ ആണെങ്കിൽ കൃത്യമായിട്ടൊരു ഇടവേളകളില്ലാതെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ പലപ്പോഴും ഈ ഉണ്ടാകുന്ന ക്ഷീണം ഇതൊക്കെ തന്നെ നോർമലായിട്ടാണ് എടുക്കാറുള്ളത്. കൃത്യമായിട്ട് അതിനൊരു ഒരു പ്ലാൻ കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു മെഡിസിൻ കൊടുക്കേണ്ട ഒരു സിറ്റുവേഷനോ അല്ലെങ്കിൽ അതിനൊരു വെരിഫിക്കേഷൻ നടത്തേണ്ട ഒരു ഒരു കാര്യങ്ങളൊന്നും പൊതുവെ നമ്മളുടെ ആളുകളിൽ നിന്നും ഉണ്ടാവാറില്ല. നമ്മൾ ഈ കാരണമില്ലാണ്ട് മെലിയുന്നൊരു സിറ്റുവേഷൻസിൽ നമുക്ക് പലപ്പോഴും പല ഭക്ഷണങ്ങളോടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോടോ മടുപ്പ് തോന്നാമെന്നുള്ളതാണ് പൊതുവെ പറയാറുള്ളത്. നമ്മൾ എത്ര ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ ആ ഒരു അളവനുസരിച്ച് കഴിക്കുന്നുണ്ടെങ്കിലും അത് കഴിക്കാനുള്ളൊരു ഒരു ആഗ്രഹക്കുറവും അതുപോലെ തന്നെ കഴിക്കാനുള്ളൊരു മടുപ്പും നമ്മുടെ ശരീരത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പനി വരിക എന്നുള്ളത്. അപ്പോൾ നമ്മളൊരു ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കുമ്പോൾ ഇൻഫെക്ഷൻ ഒന്നും പ്രത്യേകിച്ച് അന്നേരം കാണുന്ന ഉണ്ടാവില്ല. കൃത്യമായിട്ടൊരു നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ നമ്മളുടെ നോർമലി കാണുന്നതിനപ്പുറത്ത് വലിയൊരു വേരിയേഷൻ ഒന്നും തുടക്കത്തിൽ നമുക്ക് വരുന്ന പനികളിൽ ഉണ്ടാവില്ല. ബട്ട് നമുക്ക് എപ്പോഴും ഒരു ചൂടും അതുപോലെ തന്നെ റിക്കറൻ്റ് ആയിട്ടൊരു കാരണമില്ലാതെ ജലദോഷം വന്നാലും പനി പിടിക്കുക അല്ലെങ്കിൽ അല്ലാത്ത രീതിയിലും പനി പിടിക്കുക എന്നുള്ള രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് പനി വരുന്നതും നമുക്ക് നമ്മുടെ ശരീരം മുൻകൂട്ടി കാണിച്ചു തരുന്ന ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. മൂന്നാമത്തത് നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന ചില മുഴകൾ, അത് തടിപ്പുകളോ മുഴകളോ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരു കാരണമില്ലാതെ ചില ചർമ്മങ്ങൾ ഇങ്ങനെ അടിഞ്ഞു കൂടുന്നതായിട്ട് കട്ടിപ്പുകൾ വരിക. ചിലപ്പോൾ അത് ചർമ്മത്തിൻ്റെ ഉള്ളിലായിരിക്കാം, ചിലപ്പോൾ നമ്മൾ ഫീൽ ചെയ്യുമ്പോൾ അതിൽ തന്നെ നമുക്ക് മൂവ് ചെയ്യണതും അല്ലാത്തതുമായിട്ടൊക്കെ കാണാറുണ്ട്. എപ്പോഴും സ്കിന്നിൻ അടിയിലായിട്ട് നമുക്കിങ്ങനെ ഒരു തടിപ്പ് വരുന്ന പോലെ തോന്നാറുണ്ട്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കപ്പെടാത്തതാണ് ചില അരിമ്പാറകൾ കൺവേർട്ടായിട്ട് അല്ലെങ്കിൽ അരിമ്പാറകൾ നമുക്ക് ക്യാൻസറിൻ്റെ സിംറ്റംസ് ആയിട്ട് കാണാറുണ്ട്. അത് എപ്പോഴും എല്ലാവരിലും എല്ലാ അരിമ്പാറയും ക്യാൻസറാണ് എന്നല്ല, ഈ സ്കിൻ തടിപ്പുകളാണ് പ്രത്യേകിച്ച്, അല്ലെങ്കിൽ സ്കിന്നിൽ കാണുന്ന മുഴകളാണ് പ്രത്യേകിച്ച് നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമ്മളൊരു അകാരണമായിട്ട് അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ടൊരു ഇടവേളകളില്ലാതെ ചില മുഴകൾ വന്നുകൊണ്ടിരിക്കുക, അത് തൊലിപ്പുറത്താവട്ടെ അല്ലെങ്കിൽ തൊലിയുടെ താഴെ ആവട്ടെ, അത് അത്തരം കണ്ടീഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളതൊന്ന് ശ്രദ്ധയിലുണ്ടാവുക. അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാകുന്ന മുഴകളല്ലാത്ത ഒരു തരത്തിലുള്ള തടിപ്പുകളോ അല്ലെങ്കിൽ വ്യത്യാസങ്ങൾ, ചർമ്മത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ ഒരു പരിധിവരെ ഒക്കെ എന്താണ് നമ്മളൊരു കാരണമില്ലാണ്ട് ചർമ്മത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ചൊറിച്ചിലുകൾ, ഇതൊക്കെ തന്നെ ഒരു പക്ഷേ പിന്നീട് വരാൻ പോകുന്ന ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളായിരിക്കാം. ബട്ട് ഇന്ന് നമുക്ക് അരിമ്പാറ ഉള്ളൊരു പേഷ്യൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും മുഴകൾ നമ്മളത് ചെല്ലും ചെയ്ത് നോക്കുമ്പോൾ കൊഴുപ്പ് കട്ടകളായിരിക്കാം, അതല്ലെങ്കിൽ പ്രശ്നമില്ലാത്ത മുഴകളായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ ആളുകളിലും അങ്ങനെ ഉണ്ടാകുന്നത് ഈ ക്യാൻസറിൻ്റെ ലക്ഷണമാണ് നമുക്ക് പറയാൻ പറ്റില്ല. ബട്ട് ഇത്തരം പ്രയാസങ്ങളും അല്ലെങ്കിൽ മുന്നേ പറഞ്ഞു വരുന്ന സിംറ്റംസും ഇതും ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ ഒരേപോലെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് അതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. സ്തനാർബുദം സംഭവിക്കുന്ന ആളുകളിൽ നമ്മൾ ആദ്യഘട്ടത്തിൽ കാണിക്കുന്നതാണ് പെയിൻ എന്ന് പറയുന്നത്. ബട്ട് എല്ലാ കേസിലും പെയിൻ എന്ന് പറയുന്നത് ക്യാൻസർ ആവണമെന്നില്ല. ഫൈബ്രോ അഡിനോമ അല്ലെങ്കിൽ പീരിയഡ്സിൻ്റെ മുന്നോടിയായിട്ട് സ്ത്രീകളിൽ കാണുന്ന ഹോർമോൺ ചേഞ്ചസ് കാരണം പെയിൻ വരാം. ബട്ട് നമ്മൾ സ്തനങ്ങളിൽ കാണുന്ന തടിപ്പുകൾ, അതുപോലെ തന്നെ നിപ്പിൾസിൽ നിന്ന് വരുന്ന അൺവാണ്ടഡ് ആയിട്ടുള്ള ഡിസ്ചാർജുകൾ, അത് പഴുപ്പാവാം, അതെങ്കിൽ ആ സൈഡുകളിലൊക്കെ കാണിക്കുന്ന ചെറിയ ചെറിയ കുരുക്കൾ, ഇതൊക്കെ തന്നെ ഒരു പക്ഷേ നമുക്കിത് പിന്നീട് ക്യാൻസർ ആവുന്ന ഒരു രീതിയാവാം. പ്രത്യേകിച്ച് നമുക്ക് ബ്രസ്റ്റിൻ്റെ ആക്സില്ല റീജിയനിൽ കക്ഷത്തിന് കുറച്ച് ഇങ്ങോട്ടായിട്ട് വരുന്ന മുഴകൾ എപ്പോഴും നമ്മൾ സ്ത്രീകൾ നോട്ട് ചെയ്യണം എന്നുള്ളതാണ്. അത്തരം കണ്ടീഷൻസ് ഒക്കെ ഭാവിയിൽ നമുക്കിത് ആവാനുള്ളൊരു സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ചെറിയ രീതിയിൽ മൈൽഡായിട്ട് കണ്ടാൽ തന്നെ കറക്റ്റായിട്ട് ഒരു സെൽഫ് എക്സാമിനേഷൻ നടത്തുക. അതിലെന്തെങ്കിലും അപാകതകൾ തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കണ്ടിട്ട് ഒരു ഒപ്പീനിയൻ എടുക്കണം എന്നുള്ളതാണ്. ഇനി ആർത്തവ വിരാമത്തിന് ശേഷം സ്ത്രീകളിൽ കാണുന്ന ബ്ലീഡിങ് ഒരു പക്ഷേ ക്യാൻസർ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ആർത്തവ വിരാമം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ബ്ലീഡിങ് അനുഭവപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതൊരു മൈൽഡായിട്ടോ അല്ലെങ്കിൽ അതൊരു നെവർ മൈൻഡായിട്ടോ എടുക്കാതെ നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഡോക്ടറെ കണ്ടതിൽ ഒപ്പീനിയൻ എടുക്കണം. പ്രത്യേകിച്ച് അത്തരം വിഷയങ്ങളിൽ നമ്മളൊരു C A one twenty five ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം നമുക്കതിലൊരു തുടക്കത്തിലൊരു ധാരണ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. സോ ആ ടെസ്റ്റുകൾ എപ്പോഴും ചെയ്ത് വിലയിരുത്തുന്നത് നല്ലതാണ്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നമ്മൾ പൊതുവെ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് കുറച്ചും കൂടെ അധികമായിട്ട് നമ്മൾ ശ്രദ്ധിക്കപ്പെടാത്ത ഒന്നാണ് മോശം പോകുമ്പോഴുള്ള വേദനയും അതുപോലെ തന്നെ ബ്ലീഡിങ്ങും. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ വയറ്റിൽ നിന്ന് പോകുന്നത് വെച്ചിട്ട് ക്യാൻസർ ഉണ്ടോ എന്നുള്ളത് എങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം കണ്ടീഷനുള്ള ഒരാൾക്കാണെങ്കിൽ ഇപ്പോൾ വയറ്റിൽ നിന്ന് പോവാൻ ബുദ്ധിമുട്ടുണ്ട്, കാലങ്ങളായിട്ട് കോൺസ്റ്റിപ്പേഷൻ്റെ ഒരാൾ പ്രയാസമുണ്ട്, മോശം പോകുമ്പോൾ ബ്ലഡ് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളത് പൈൽസ് ആണെന്നുള്ളത് തെറ്റിദ്ധരിക്കപ്പെടും. അപ്പോൾ ബ്ലീഡിങ് ഹെവി ആയിട്ട് പോകുന്ന ഒരു കേസാണെന്ന് വിചാരിക്കുക. അത്തരം ഇഷ്യൂസ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ഒന്നോ രണ്ടോ എക്സാമിനേഷന് ശേഷം നമ്മളത് ബ്ലീഡിങ് അൽ അൺവാണ്ടഡ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫർദറായിട്ട് പെട്ടെന്ന് തന്നെ ഒരു നെക്സ്റ്റ് എന്താണ് വേണ്ടത്, കൊളോനോസ്കോപ്പി ആണെങ്കിൽ അങ്ങനെ, പ്രോട്ടോസ്കോപ്പി ആണെങ്കിൽ അങ്ങനെ, എന്താണ് അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത് വിലയിരുത്തിയതിന് ശേഷം നമുക്ക് കൃത്യമായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. മിക്ക കേസുകളിലും പൈൽസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മലാശയ ക്യാൻസർ വരുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് കോളം ക്യാൻസർ, അതായത് വയറിന് വരുന്ന ക്യാൻസറുകളും അതുപോലെ ആമാശയത്തിൽ കാണുന്ന ക്യാൻസർ. ആമാശയത്തിലൊക്കെ ക്യാൻസർ വരികയാണെങ്കിൽ കുറച്ചും കൂടി വോമിറ്റിംഗ് ടെൻഡൻസി വരും, ബ്ലഡ് വോമിറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി വരും. കോളം ക്യാൻസറും, അതായത് ചെറുകുടലാവട്ടെ വൻകുടലാവട്ടെ, എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ക്യാൻസർ കണ്ടീഷൻ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ സിംറ്റംസ് ആയിട്ട് നമുക്ക് വയറ്റിൽ നിന്ന് പോകുന്ന കണ്ടീഷൻസിൽ ബ്ലഡിൻ്റെ കണ്ടൻറ്റ് കാണും. അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സിംറ്റംസ് ഒക്കെ ഉണ്ടാവും. സോ എപ്പോഴും നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ ബ്ലഡ് പോകുന്നൊരു കണ്ടീഷൻ കണ്ടു കഴിഞ്ഞാൽ അത് പൈൽസാണ് തെറ്റിദ്ധരിച്ച് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാതിരിക്കരുത്, അല്ലെങ്കിൽ അത് കൃത്യമായിട്ടൊരു അനലൈസ് വെരിഫിക്കേഷൻ ചെയ്യാണ്ടിരിക്കരുത് എന്നുള്ളതാണ്. പല അസുഖങ്ങളും നമുക്ക് മുൻപത്തേക്കാൾ കൂടുതലായിട്ട് ഇപ്പോൾ ഉണ്ടാകുന്നത് തീർച്ചയായിട്ടും നമ്മളുടെ പഴയകാല ലൈഫ് സ്റ്റൈലിനെ അപേക്ഷിച്ച് ഇപ്പോൾ അതിൽ വരുന്ന ചേഞ്ചസുകൾ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ക്യാൻസർ മുൻപുണ്ടെങ്കിലും അതിൻ്റെ കണ്ടൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ തോത് കൂടിയത് ഏകദേശം നമ്മളുടെ ലൈഫ് സ്റ്റൈലും അല്ലെങ്കിൽ ഭക്ഷണ രീതിയൊക്കെ മാറിയതിന് ശേഷമാണ്. നമ്മൾ കൃത്യമായിട്ടൊരു ഭക്ഷണ രീതിയും ഡയറ്റൊക്കെ കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള വ്യായാമമൊക്കെ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പരിധിവരെ ഇത്തരം ഇഷ്യൂസുകൾ നമുക്ക് വരാണ്ടിരിക്കാനും അല്ലെങ്കിൽ വന്നു കഴിഞ്ഞ ഒരാൾക്കാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ നമ്മളുടെ ബോഡി നല്ല ഹെൽത്തി ആക്കുകയും നമുക്കതിനെ ഇനി വരാതെ പ്രിവെൻറ്റ് ചെയ്യാനും നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. ആദ്യമേ ഇപ്പോൾ പറയുന്നത് പല ഫുഡുകളിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളാണ് ക്യാൻസറുകളെ കോശത്തിൻ്റെ സെൽ വളർച്ചയെ സഹായിക്കുന്നതെന്നാണ്. അതായത് അൺവാണ്ടഡ് ആയിട്ടുള്ള കളർ ചേർത്തിട്ടുള്ള ഫുഡുകൾ, കൂടുതലായിട്ട് മധുരം അടങ്ങിയിട്ടുള്ള ഫുഡുകൾ, നമ്മളുടെ ലൈഫ് സ്റ്റൈലിൽ വന്നു പോയിട്ടുള്ള പിസ്സ, ബർഗർ അല്ലെങ്കിൽ അതുപോലെ തന്നെ മറ്റ് ഫുഡുകൾ, ഇതിൻ്റെയൊക്കെ അളവുകൾ കൂട്ടത്തിൽ, അതായത് അളവുകളുടെ കൂടുതൽ അളവുകൾ ശരീരത്തിൽ ചെല്ലുന്നതോടുകൂടി തന്നെ നമ്മളുടെ ശരീരത്തിൽ കൃത്യമായിട്ട് ഇതിനെ റിമേക്ക് ചെയ്യുക അല്ലെങ്കിൽ ഹെൽത്തി ആക്കാനുള്ളൊരു കഴിവില്ലാതിരിക്കുക. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന അനാരോഗ്യമായിട്ടുള്ള ഫുഡുകൾ കൂടുതലാവുകയും ആരോഗ്യപരമായിട്ടുള്ള ഫുഡുകളുടെ കണ്ടൻറ്റ് കുറയുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ ശരീരത്തിലോട്ട് എത്തുന്നു എന്ന് വിചാരിക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളിൽ പോലും നമുക്കിന്ന് അത്യാവശ്യം വിഷം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ എത്ര കണ്ട് കൃത്യമായിട്ട് ഇത് ക്ലിയർ ചെയ്താലും നമുക്കൊരു പരിധിവരെ അത് മാറ്റിയെടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. സോ നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കൃത്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ കൊണ്ടുവരുന്നതാണെങ്കിൽ അല്ലെങ്കിൽ ഫുഡുകളാണെങ്കിലും ഫ്രൂട്ട്സുകളാണെങ്കിലും കഴുകി നല്ല രീതിയിൽ വാഷ് ഔട്ട് ചെയ്തിട്ട് ഭക്ഷ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ഒരു പരിധി വരെ നമ്മൾ ഉപയോഗിക്കുന്ന മസാലകളിലൊക്കെ തന്നെ നമ്മൾ നമ്മളായിട്ട് വീട്ടിലുണ്ടാക്കുന്ന മസാലകൾ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ കോക്കനട്ട് ഓയിൽ ഉപയോഗം കുറച്ചും കൂടെ കൂട്ടുക, മറ്റു ഓയിലുകളുടെ കണ്ടൻറ്റ് കുറക്കുക. കോള ഐറ്റംസ് പോലെ അല്ലെങ്കിൽ നമ്മൾ അനാവശ്യമായിട്ട് കഴിക്കുന്ന ഡ്രിങ്ക്സുകൾ പരമാവധി ഒഴിവാക്കുക. പുകവലി, മദ്യപാനം ഇതൊക്കെ തന്നെ ഒരു പരിധി വരെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന കോശങ്ങൾ, അതായത് ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ അധികരിപ്പിക്കും എന്നുള്ളത് കൊണ്ട് അത് തന്നെ അത്രയും വിഷയങ്ങളൊക്കെ തന്നെ നമ്മൾ അതിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളതാണ്. ഇനി കൃത്യമായിട്ടൊരു ഡയറ്റ് കൊടുക്കുക അല്ലെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിനൊരു ടൈം ടേബിൾ കൊടുക്കുക എന്നുള്ളത് നമുക്ക് ഹെൽത്തി ആയിട്ട് പോകാൻ നമ്മളെ സഹായിക്കും.
ഒരു പരിധിവരെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് നമുക്ക് തന്നെ നമ്മളുടെ ബോഡി ക്ലിയർ ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നതുള്ളൂ. ട്വൻറ്റി പെർസെൻറ്റേജ് കണ്ടീഷൻസിൽ നമുക്ക് ചിലപ്പോൾ പ്രയാസങ്ങൾ അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങൾ നമുക്ക് റിമേക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഹെൽത്തി ആക്കി എടുക്കാൻ പറ്റുന്നതായിരിക്കില്ല. ബട്ട് എയ്റ്റി പെർസെൻറ്റേജ് അതിൽ ഉൾപ്പെടുത്തേണ്ടതാണ് നമ്മളുടെ ഫുഡുകൾ, നമ്മൾ കഴിക്കുന്ന വീട്ടിലെ ഫുഡുകൾ ആരോഗ്യമായിട്ടുള്ളതാക്കുക. അതുപോലെ തന്നെ ഒരു ഫോർട്ടി മിനിറ്റ് exercise ചെയ്യുക, ബോഡി എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കുക, ശരീരത്തിലുള്ള ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ പുറന്തള്ളപ്പെടുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഒരു ബോഡി ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും നമ്മൾ കഴിക്കുന്ന അല്ലെങ്കിൽ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കുടിക്കുന്ന വെള്ളത്തിൽ ചെറിയ രീതിയിലൊക്കെ തന്നെ നമുക്ക് വ്യത്യാസങ്ങൾ വരുത്താം. ഇപ്പം നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന മഞ്ഞളുകൾ, അതുപോലെ ഇഞ്ചി, തുളസിയുടെ ഇല, ഇതൊക്കെ തന്നെ ഡയറക്റ്റായിട്ട് ക്യാൻസറിനെ തടയില്ല എന്നു പോലും ശരീരത്തിൽ പ്രതിരോധ ശേഷി, ഇമ്മ്യൂണിറ്റി ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. സോ വൈറ്റമിൻസ് അടങ്ങി, അതായത് പ്രത്യേകിച്ച് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള നാരങ്ങ, ഓറഞ്ച്, മുസമ്പി, നെല്ലിക്ക, ഇതൊക്കെ തന്നെ ഭക്ഷണത്തിൽ കണ്ടന്റ് കൂട്ടുക. അതുപോലെ തന്നെ വെജിറ്റബിൾസ്, ലീഫി വെജിറ്റബിൾസ്, അത് നമ്മളുടെ വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിൽ വളരെ നല്ലത്. ഇത്തരം വെജിറ്റബിൾസ് അല്ലെങ്കിൽ അത്യാവശ്യം നമ്മളുടെ വെജിറ്റബിൾസ് നമുക്ക് വീട്ടിലോട്ട് കുക്ക് ചെയ്യാവുന്ന വെജിറ്റബിൾസൊക്കെ തന്നെ നമ്മളുടെ വീട്ടിലുണ്ടാക്കുന്നതും ഒരു പരിധിവരെ നമുക്ക് ആരോഗ്യപരമായിട്ടുള്ളൊരു ഫുഡുകൾ കഴിക്കാൻ നമ്മളെ ഹെൽപ്പാകും. അതുപോലെ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ള ആവശ്യമില്ലാത്തതിനും അനാവശ്യത്തിനും ആവശ്യത്തിനൊക്കെ തന്നെ കളർ ഉപയോഗിക്കുന്ന ഒരു രീതിയൊക്കെ കുറക്കുക. അത്യാവശ്യം നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന മസാലപ്പൊടികൾ യൂസ് ചെയ്യുന്നത് കുറച്ചും കൂടെ നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ നമ്മളെ സഹായിക്കും. ഇനി നമ്മൾ ചെറിയ വ്യത്യാസങ്ങൾ, കുടിക്കുന്ന വെള്ളത്തിൽ തന്നെ ചെറിയ വ്യത്യാസങ്ങൾ, ഇഞ്ചിയോ കറുകപ്പട്ടയോ അതുപോലെ തന്നെ ജീരകം, മഞ്ഞൾ, ഇതൊക്കെ തന്നെ യൂസ് ചെയ്തിട്ട് വെള്ളം നമ്മൾ വെട്ടിത്തിളപ്പിച്ചിട്ട് മാറ്റി മാറ്റി കുടിക്കുകയാണെങ്കിലൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഇമ്മ്യൂണിറ്റി പവർ ഇമ്പ്രൂവ് ആവാൻ സഹായിക്കും. ഇതൊക്കെ തന്നെ അസുഖങ്ങൾ വരാതിരിക്കാൻ നമ്മളെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അത്രയും കാര്യങ്ങൾ ശ്രദ്ധയിലുണ്ടാവും. അനാവശ്യമായിട്ടുള്ള പ്രഷർ ഒഴിവാക്കുക എന്നുള്ളതാണ്, സ്ട്രെസ്സ് ഒഴിവാക്കുക, അല്ലെങ്കിൽ ചില സ്ട്രെസ്സുകൾ നമ്മൾ നമ്മൾ ഒഴിവാക്കി വിടേണ്ട സ്ഥലത്ത് തന്നെ അത് ഒഴിവാക്കിയിട്ട് പോരുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ചില പേഷ്യൻസിലോ അല്ലെങ്കിൽ ചില ആളുകളിലൊക്കെ തന്നെ പല അസുഖങ്ങളുടെ റീസൺ ചിലപ്പോൾ നമ്മൾ എന്തൊക്കെ ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാലും കണ്ടെത്താനാവില്ല. അത്തരം വിഷയങ്ങളിൽ ആളുകളിൽ നമ്മൾ അവരുടെ മാനസികപരമായിട്ടുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ പ്രൊലോങ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടോ റിക്കറൻ്റ് ആയിട്ട് നമ്മൾ ചെറിയ ചെറിയ പ്രോബ്ലംസിനൊക്കെ ടെൻഷൻ അടിക്കുന്ന ആളുകളിലൊക്കെ തന്നെ ഈ ഒരു പ്രയാസങ്ങൾ കാണാറുണ്ട്. അപ്പം അത്തരം വിഷയങ്ങളൊക്കെ ഉള്ള ആളുകളാണ് നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, മെഡിറ്റേഷൻ, യോഗ പോലെയൊക്കെ ചെയ്ത് നോക്കി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു നമ്മളൊരു ഒപ്പീനിയൻ, ഒരു ഫിസിഷ്യൻ്റോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ഒക്കെ ഒരു ഒപ്പീനിയൻ തേടുന്നത് കുറച്ചും കൂടി ബെറ്ററാണ്. അപ്പോൾ അതൊക്കെ തന്നെ നമ്മളെ ശരീരത്തിൽ കൃത്യമായിട്ട് ഒരു ഹെൽത്ത് കൊണ്ടുവരാൻ സഹായിക്കും. എപ്പോഴും നമ്മൾ എല്ലാ വിഷയങ്ങളിലും നമ്മൾ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക അല്ലെങ്കിൽ നല്ല ഹെൽത്ത് കൊണ്ടുവരാം, exercise ചെയ്യുക എന്നുള്ളത് ബോഡിയുടെ ആരോഗ്യത്തിന് മാത്രമല്ല, നമ്മൾ ശാരീരികപരമായിട്ട് exercise ചെയ്യുമ്പോൾ മാനസികപരമായിട്ടുള്ള സന്തോഷത്തിൻ്റെ ഹോർമോൺസ് പോലും നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന പോലും പല അസുഖങ്ങളെ തടയാൻ വേണ്ടി നമ്മളെ സഹായിക്കും. കൃത്യമായിട്ടൊരു ഡയറ്റ് എടുത്ത് നോക്കുക. ശരീരത്തിൽ നിന്നും അല്ലെങ്കിൽ ബോഡിയിൽ നിന്ന് ഡയറ്റിൽ നിന്ന് പഞ്ചസാര, ഉപ്പ്, കൂടുതലായിട്ട് കൊളസ്ട്രോൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെ നമ്മൾ റെഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നല്ലൊരു ബോഡി ഫിസിക്കലി മെൻ്റലി ഒരു ഹെൽത്ത് നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. പിന്നെ പ്രധാനപ്പെട്ടതൊന്നാണ് ഉറക്കം. സ്ട്രെസ്സ് റിലീഫായി അല്ലെങ്കിൽ റിലീസ് ചെയ്തിട്ട് നന്നായിട്ട് കിടന്നുറങ്ങുക, ധാരാളം വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ നല്ലൊരു ഉറക്കം ഒരു ആറ് മുതൽ ഏഴ് മണിക്കൂർ വരെ കൃത്യമായിട്ട് റിലാക്സ് ചെയ്തിട്ട് ഉറങ്ങുന്നത്. പ്രത്യേകിച്ച് അധികം കട്ടി കൂടിയ തലയണ ഉപയോഗിക്കാതെ മൈൽഡായിട്ടൊരു കട്ടി ഉള്ള തലയണൊക്കെ വെച്ച് നമ്മൾ കറക്റ്റായിട്ട് നല്ല പൊസിഷനിൽ കിടന്നുറങ്ങുകയാണെങ്കിൽ തന്നെ നമ്മുടെ ശരീരത്തിലോട്ട് കൃത്യമായിട്ടൊരു രക്തയോട്ടം വരികയും അത് നമ്മുടെ ശരീരത്തിലൊരു എനർജി അല്ലെങ്കിൽ ഒരു അസുഖങ്ങൾ തടയാനുള്ളൊരു റീസൺ ആവുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് ക്യാൻസർ പോലുള്ളൊരു മഹാമാരി അല്ലെങ്കിൽ വലിയൊരു അസുഖത്തെ തടയുക എന്നുള്ളതല്ല, അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ നമുക്ക് വരുന്ന പല അസുഖങ്ങളിൽ നിന്ന് നമ്മളെ സേവ് ചെയ്യാൻ സഹായിക്കും എന്നുള്ളതാണ്. ആരോഗ്യപരമായിട്ടുള്ള നിങ്ങളുടെ ഡൗട്ടുകൾ താഴെയുള്ള WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ doctor Haseena, doctor Basil's Homeo hospital, Pandikkad, Malappuram ജില്ല.